ലെഫ്റ്റ് ഓവർ ദോശമാവ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അടുത്ത റെസിപ്പി കണ്ടാലോ? എനിക്ക് ദോശ കഴിക്കാൻ വലിയ താല്പര്യമില്ലാത്തതിനാൽ ദോശമാവ് കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാം എന്നുള്ള എക്സ്പെരിമെൻറ്റ് പണ്ട് മുതലേ എൻ്റെ വീട്ടിൽ നടക്കുന്നതാണ്. അപ്പോൾ ഇത് one of the oldest recipes ആണ്. പണ്ട് മുതലേ അമ്മ ഇത് ഉണ്ടാക്കി തന്ന് കഴിച്ച് മടുത്ത് ഒഴിവാക്കിയൊരു സംഭവമായിരുന്നു. ഇത് പിന്നെയും പൊടി തട്ടിയെടുത്തപ്പോൾ ഇടയ്ക്കൊക്കെ ആണെങ്കിൽ കഴിക്കാമെന്നുള്ളൊരു അഭിപ്രായമാണ് ആകെ മൊത്തം ഉയർന്നു വരുന്നത്. അതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് തരുന്നതാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവർക്ക് ഇതൊരു യൂസ്ഫുൾ ടിപ്പും ആയിരിക്കും. ദോശമാവ് ബാക്കി വന്നത് കുറച്ചേ ഉള്ളൂ എന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ക്യൂബ് ശർക്കര ഉരുക്കി ആ ഒരു വെള്ളം ചൂടോടെ തന്നെയാണ് ഈ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി എടുക്കുന്നത്. ദോശമാവ് കുറേ ഉണ്ടെങ്കിൽ അതുപോലെ കുറച്ച് നിങ്ങൾക്ക് ഈ ഒരു സംഭവം ഉണ്ടാക്കണ്ടു എങ്കിൽ ഈ മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഒന്നും ചേർക്കാതെയും ഉണ്ടാക്കാം. മൈദപ്പൊടി മാത്രം ചേർത്ത് കൊടുത്തിട്ടും ഉണ്ടാക്കാം. ഈ ദോശമാവിലേക്ക് ഗോതമ്പ് പൊടി മാത്രം ചേർത്ത് കൊടുത്തിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ ഒരു ഐറ്റം ഏറ്റവും ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത് ഞാൻ ഈ കാണിക്കുന്ന ഇതേപോലെ ഉണ്ടാക്കുമ്പോഴാണ്. നമ്മൾ ഈ എടുത്തു വെച്ച പൊടിയിലേക്ക് ശർക്കരയും വെള്ളവും അടുപ്പിൽ വെച്ച് ഉരുക്കിയെടുത്ത വെള്ളം ചൂടോടെ ചേർത്ത് ഇളക്കി മിക്സ് ആക്കിയത് അങ്ങനെ തന്നെ ആ ചൂടോട് കൂടി തന്നെ ദോശമാവിലേക്ക് ചേർത്ത് കൊടുക്കാം. കട്ട കെട്ടാതെ എല്ലാം ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് കൺസിസ്റ്റൻസി. ഇതിൽ ലൂസായെങ്കിൽ അറിയാലോ, കുറച്ചും കൂടി പൊടി ചേർത്ത് സെറ്റാക്കണം. ഇനി ഇതിലും ഭയങ്കര ടൈറ്റായി പോയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ശർക്കര ഉരുക്കിയ വെള്ളം ബാക്കിയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ലൂസാക്കി കൊണ്ടുവന്നാൽ മതി. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ഇതിന് നമുക്കിനി വേണ്ടത് കുറച്ച് ഉള്ളി മുറിച്ചിടുന്നതാണ്. ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത്. സവാളയായാലും കുഴപ്പമില്ല, കൊത്തി അരിഞ്ഞ് ഇതേപോലെ ചെറുതായി ചോപ്പ് ചെയ്തെടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങാക്കൊത്തും കൂടെ ഞാൻ ഈ സമയം റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഈ കിണ്ണത്തപ്പവും കലത്തപ്പവും പറയുമ്പോൾ മാറിപ്പോകുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു റെസിപ്പിനെ നമുക്ക് ലെഫ്റ്റ് ഓവർ ദോശമാവ് കൊണ്ടുള്ള pancake എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ചെറിയ കുട്ടി കുട്ടി kalathappam എന്നും വിളിക്കാവുന്നതാണ്. ഇത് അടി കുഴിയുള്ള പാത്രത്തിൽ, ചീനച്ചട്ടി പോലുള്ള പാത്രത്തിലാണ് ചെയ്തെടുക്കേണ്ടത്. ഞാനിവിടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഒരു ടേബിൾ സ്പൂണിൻ്റെ പകുതിയിൽ കുറവായിട്ട് എണ്ണ ഈ ചീനച്ചട്ടിയിൽ നടുവിൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അത് ചൂടാകുമ്പോൾ അതിലേക്ക് തേങ്ങാക്കൊത്തി ഇട്ട് കൊടുക്കണം. അതൊന്ന് ഗോൾഡൻ കളറാകുമ്പോൾ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുത്ത് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിലേക്കാണ് ഈ ഒരു കായിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ ഇത് ഏറ്റവും ചെറിയ തീയിലിട്ടിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന സംഭവമാണ്. പിന്നെ ഇത് ഫുള്ളായിട്ട് അതിൻ്റെ മോൾ ഭാഗം വെന്തതിന് ശേഷമല്ല, ജസ്റ്റ് ഒന്ന് കുക്കായതിന് ശേഷം തന്നെ ഇത് മറിച്ചിടണം. അല്ലാത്ത പക്ഷം ഇതിൻ്റെ അടിവശം ഭയങ്കരമായിട്ട് കരിഞ്ഞു പോകും. ഉപ്പില്ലാത്ത ദോശമാവായിരുന്നു എങ്കിൽ ഇതിലേക്ക് നമ്മൾ ഈ മാവ് പ്രിപ്പയർ ചെയ്യുന്ന സമയം ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇത് എൻ്റെത് ഉപ്പുള്ളതായതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് നല്ല രീതിയിൽ റെഡിയായി വരും. ആരൊക്കെ വന്നിട്ട് എന്ന് പറയുന്നില്ലേ, കലത്തപ്പമൊക്കെ പോലെ അതുപോലെ ഈ കാണുന്നില്ലേ, അതുപോലെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിന് ശരിക്കും കലത്തപ്പത്തിൻ്റെ ഒരു ടേസ്റ്റ് തന്നെയാണ്. വെളിച്ചെണ്ണയ്ക്ക് പകരം ഇത് നെയ്യിലൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഈ കാണിക്കുന്ന ഇതേപോലെ ഉണ്ടാക്കിയാൽ തന്നെ ഇത് ഇനഫാണ്. കടയിൽ നിന്ന് കിട്ടുന്ന കലത്തപ്പൊക്കെ ഇല്ലേ, ഭയങ്കര സോഫ്റ്റായിട്ട് പഞ്ഞി പോലെയുള്ള, അങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് ബേക്കിംഗ് സോഡ അതായത് അപ്പക്കാരം ഇത് ഉണ്ടാക്കാൻ തുടങ്ങുന്ന സമയം ആദ്യമേ ചേർത്ത് വെക്കുക. ഇത് ഉണ്ടാക്കാൻ തുടങ്ങുമ്പം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ അതുപോലെ സോഫ്റ്റായിട്ട് കിട്ടും. ബേക്കിംഗ് സോഡയൊന്നും ചേർത്തിട്ടില്ലെങ്കിലും നല്ല പച്ചരിയാണെങ്കിൽ ഇത് നന്നായിട്ട് അരക്കെ വന്നിട്ട് തന്നെ കിട്ടും. അത്രയ്ക്ക് സോഫ്റ്റ് ആവില്ല എന്നേ ഉള്ളൂ. പിന്നെ പറയാനുള്ളത്, ഇത് പച്ചരിയും ഉഴുന്നും ചേർത്തിട്ടുള്ള ദോശമാവല്ല, നീർദോശ ഉണ്ടാക്കുന്നില്ലേ, പച്ചരി അരച്ചിട്ടുണ്ടാക്കുന്ന ആ ഒരു ദോശയുടെ മാവാണ് ഇതിനു വേണ്ടി ഉണ്ടാക്കാൻ എടുക്കുന്നത്. പിന്നെ ഭയങ്കര പശയുള്ള പച്ചരിയാണെങ്കിൽ, അതായത് പുതിയ പച്ചരിയാണെങ്കിൽ ഇത് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല, അത് ശ്രദ്ധിക്കണേ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ ആയി വീണ്ടും കാണാം.